Kerala Blasters 2023-24 season ആരംഭിച്ചത് തന്നെ പരിക്കിന്റെ അലയൊലികൾ കേട്ടാണ്. പ്രധാന പരിശീലക ക്യാമ്പിലേക്ക് എത്തും മുൻപേയും കളിക്കിടെയും പരിക്കേറ്റ് പുറത്തായവരുടെ കഥ കൂടി ഇക്കുറി ബ്ലാസ്റ്റേഴ്സിന് പറയാനുണ്ട്. സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഓസ്ട്രേലിയൻ താരമായ ജോഷുവ സൊട്ടിരിയോ പരിക്കേറ്റ് പുറത്തുപോയിരുന്നു. പുതിയ സീസണിൽ ആദ്യമായി സ്വന്തമാക്കിയ താരമായിരുന്നു സൊട്ടിരിയോ. അതിനുശേഷം ഐബാൻ ഡോഹ്ലിംഗ്, കോമിയോ പെപ്രെ, സച്ചിൻ സുരേഷ് തുടങ്ങിയവരും ഗുരുതരമായ പരിക്കേറ്റ് പുറത്തു പോവുകയുണ്ടായി. ഈ നിരയിലെ പ്രധാനിയായിരുന്നു അഡ്രിയാൻ ലൂണ. ലൂണക്കേറ്റ പരിക്കിനോളം പോന്നൊരു തിരിച്ചടി കേരള ബ്ലാസ്റ്റേഴ്സിന് വേറെയുണ്ടായിട്ടില്ല. ടീമിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായി ലൂണയുടെ പരിക്കിനെ വിശേഷിപ്പിക്കുന്നവരും കുറവല്ല. കാരണം അത്രത്തോളം ഇമ്പാക്ട് സൃഷ്ടിക്കാൻ താരത്തിനായിരുന്നു. ലൂണയില്ലാത്ത മത്സരങ്ങൾ വേറിട്ടറിയാനും കഴിഞ്ഞു. അദ്ദേഹത്തിന് പകരമാകാൻ ഇതുവരെ മറ്റൊരു താരത്തിനും ആയിട്ടില്ല. ലൂണ പുറത്തു പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി നോമ്പ് നോറ്റ് കാത്തിരിക്കുകയാണ് ആരാധകർ. താരത്തിന്റെ ഓരോ അപ്ഡേറ്റിനും അവർ പ്രതീക്ഷയോടെയാണ് ചെവിയോർക്കുന്നത്. ഇപ്പോഴിതാ ലൂണ തന്നെ തന്റെ മടങ്ങിവരവിനെക്കുറിച്ചും ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു. സാധാരണ ജീവിതത്തിലേക്ക് താൻ മടങ്ങി വരികയാണെന്നാണ് ലൂണ പറയുന്നത്. ഒരു കളിക്കാരനെ സംബന്ധിച്ച് പരിക്കേറ്റ് പുറത്തിരിക്കുക എന്നത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ചികിത്സയും മറ്റും നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പൂർണ്ണമായും ഫിറ്റായി വരാൻ ഒരു മാസം എടുക്കുമെന്നും താരം പറയുന്നുണ്ട്. ക്രാവിൻ യൂട്യൂബ് വീഡിയോക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. അതേസമയം അഡ്രിയാൻ ലൂണ മാർച്ച് പകുതിയോടെ പരിശീലനം ആരംഭിക്കുമെന്ന പ്രതീക്ഷ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് നേരത്തെ പങ്കുവച്ചിരുന്നു. എന്നാൽ എന്നു മുതൽ പരിശീലനം ആരംഭിക്കാനാകുമെന്ന് ലൂണ പുതിയ വീഡിയോയിൽ പറയുന്നില്ലെങ്കിലും ഒരു മാസമാണ് പൂർണ്ണ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് താരം പറഞ്ഞു വെക്കുന്നത്. സീസണിന്റെ ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ മികച്ച പ്രകടനത്തോടെ കിരീട പ്രതീക്ഷ നൽകിയ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ചെറിയൊരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ടീമിലെ പ്രധാന താരങ്ങളിൽ പലരും പരിക്കേറ്റ് പുറത്തായതാണ് ഈ ക്ഷീണത്തിന് പിന്നിലെന്നാണ് വിലയിരുത്തലുകൾ. 2023 കലണ്ടർ വർഷത്തിൽ ISL point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. 2024 കളിച്ച 5 മത്സരങ്ങളിൽ 4ലും തോറ്റു എന്നത് ആരാധകർക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. കൊച്ചിയിൽ FC ഗോവയ്ക്കെതിരെ 4-2 ജയിച്ചത് മാത്രമാണ് ആശ്വസിക്കാനുള്ളത്. അവസാന മത്സരത്തിൽ ബംഗളൂരുവിനോടേറ്റ തോൽവി പ്ലേ ഓഫ് പ്രതീക്ഷകളെ ബാധിച്ചേക്കുമോ എന്ന് ആരാധകർ പരസ്പരം ചോദിക്കുന്നുണ്ട്. അതേസമയം ആദ്യ 2 സ്ഥാനക്കാരായി സെമിയിലെത്താൻ ബ്ലാസ്റ്റേഴ്സിന് ഇനി ഈ കളിയൊന്നും പോരാ. ബ്ലാസ്റ്റേഴ്സിന് നേരിട്ട് സെമിയിലെത്താമെന്ന് സാങ്കേതികമായി ഇപ്പോൾ പറയാമെങ്കിലും അതിന് തലപ്പത്തുള്ള ടീമുകൾ തോൽക്കുക കൂടി വേണം. നിലവിൽ 35 പോയിന്റുമായി ഒഡീഷ FC ആണ് ഒന്നാം സ്ഥാനത്ത്. അത്രയും പോയിന്റുമായി മുംബൈ സിറ്റി രണ്ടാം സ്ഥാനത്തും 33 പോയിന്റുമായി മോഹൻ ബഗാൻ മൂന്നാം സ്ഥാനത്തുമാണ്. 29 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. ഇതേ പോയിന്റിൽ തന്നെ ഗോവ നാലാം സ്ഥാനത്തും നിൽക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് 17 മത്സരങ്ങൾ കളിച്ചെങ്കിൽ ഗോവക്ക് 16 മത്സരങ്ങളെ ആയുള്ളൂ.